എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭർത്താക്കന്മാർക്ക് അറിയാമോ ഭാര്യമാർ മാനസിക വിഷമം അനുഭവിക്കുന്ന ആ ആറ് പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണ് എന്നത്? അവയെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങളുടെ ഭാര്യ അനാവശ്യമായി വഴക്കുകൂടാറുണ്ടോ? കുഞ്ഞുങ്ങളോട് ഒരു കാര്യവുമില്ലാതെ ദേഷ്യപ്പെടാറുണ്ടോ? ഇതു കണ്ട് നിങ്ങൾ ദേഷ്യപ്പെടേണ്ട കേട്ടോ. വെറുതെയല്ല അവരുടെ ഈ സ്വഭാവ മാറ്റങ്ങൾ. അതിന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നിനും ഒരു കുറവ് വരാതെ നോക്കുന്നതും ഉത്തരവാദിത്തത്തോടെ കുടുംബകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഭാര്യയുടെ കഴിവാണ്. ഇങ്ങനെയുള്ള ഭാര്യയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾക്ക് ചില കാരണങ്ങൾ തീർച്ചയായും ഉണ്ടാകും. ചില മാനസിക സമ്മർദ്ദങ്ങളാണ് ഈ സ്വഭാവ വ്യത്യാസത്തിന്റെ കാരണം. എന്താണ് അവരുടെ പ്രശ്നമെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത്. കാരണം മനസ്സിലായാൽ ഈ പ്രശ്നം എങ്ങനെയാണോ പരിഹരിക്കേണ്ടത് അതിനുവേണ്ടി മുൻകൈ എടുക്കുക. എപ്പോഴും നിങ്ങൾ കൂടെയുണ്ടാകുമെന്ന വിശ്വാസം അവളിൽ വളർത്തുക. എന്തേലും വിഷമമുണ്ടായാലും പലരും അത് ഭർത്താവിനോട് തുറന്നു പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന തോന്നലാണ് അവരെ ഇതിൽ നിന്ന് പിന്നോട്ട് വലിക്കുക. തീർച്ചയായും ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരം പ്രശ്നങ്ങൾ പുറത്തു പറയാതെയോ മറ്റുള്ളവർ മനസ്സിലാക്കാതെയോ വരുമ്പോൾ അവർ അകാരണമായി വഴക്കുണ്ടാക്കുകയോ കുട്ടികളോട് ദേഷ്യപ്പെടുകയോ ചെയ്യുന്നു. വീട്ടമ്മമാരെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ വളരെ ചെറുതാണ്. എന്നാൽ ഈ കാര്യങ്ങൾ അവർക്ക് നൽകുന്ന മാനസിക പിരിമുറുക്കം ചില്ലറയല്ല. സമയത്ത് വീട്ടുജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കാതിരിക്കുന്നതും ചിലപ്പോൾ വളരെയധികം ജോലി ഒരാളുടെയും സഹായമില്ലാതെ ചെയ്യേണ്ടി വരുന്നതുമൊക്കെ ഇവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇനി ജോലിക്ക് പോകുന്നവരുടെ കാര്യം പറയുകയേ വേണ്ട. കൃത്യസമയത്ത് വീട്ടുജോലി തീർത്തു ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങൾ നോക്കി വേണം ജോലിക്ക് പോകാൻ. അവിടെയും പല പ്രശ്നങ്ങളുണ്ടാകും. സഹപ്രവർത്തകർ തമ്മിലുള്ള ഈഗോ, ജോലിഭാരം ഇവയൊക്കെ അവരുടെ ടെൻഷന് കാരണമാകുന്നു. ഇവ ഇല്ലാതെയാക്കാൻ ഭർത്താവിൻ്റെ സ്നേഹപൂർണമായ പെരുമാറ്റം വളരെ ആവശ്യമാണ്. ഇത്തരം പ്രശ്നങ്ങൾ അവരോട് സംസാരിച്ച് മനസ്സിലാക്കി പരിഹരിച്ചു പോയാൽ മാത്രമേ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. ഭാര്യമാർ മാനസിക വിഷമം അനുഭവിക്കുന്ന പൊതുവായ ചില കാരണങ്ങൾ ഇനി പറയാം. അതിലൊന്നാമതായി ഭർത്താവിൻ്റെ അമ്മയുമായുള്ള പ്രശ്നം. അടുത്തതായി ഭർത്താവിൻ്റെ പെൺ സൗഹൃദം. അതെ, ഒരു കുടുംബത്തെ കുടുംബ ബന്ധങ്ങളിൽ ഒരു വലിയ വിള്ളൽ വീഴ്ത്താൻ ഇത് കാരണമാകാറുണ്ട്. മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ അവയ്ക്കുള്ള പങ്കും ചെറുതല്ല. അതിനാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിന് കാരണമാകും. മൂന്നാമതായി ഭാര്യയുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാതിരിക്കുന്നത്. അടുത്തതായി ഭർത്താവിൻ്റെ മടിയും നിരുത്തരവാദിത്തവും. അടുത്തതായി അനാവശ്യ ചെലവ്. അതുപോലെ തിരക്കിനിടയിലെ സഹായം. ഇവയെല്ലാം എല്ലാവർക്കും പല തിരക്കുകളുണ്ട്. എന്നാൽ ഇവ മാനേജ് ചെയ്യാൻ പഠിക്കുക. സ്ത്രീകൾ വെളുപ്പിന് മുതൽ ജോലികൾ തുടങ്ങുന്നു. ഇടയ്ക്കിടെ ഭാര്യയെ സഹായിക്കുക. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുക. അടുത്ത ബന്ധുക്കളുടെ ഒഴിവാക്കാനാകാത്ത ചടങ്ങുകളിൽ തനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് ഭാര്യയെ ഒറ്റയ്ക്ക് പോകാൻ അനുവദിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞു പെരുമാറിയാൽ നിങ്ങളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതാകും. ഭാര്യയുടെ സന്തോഷമാണ് കുടുംബത്തിന്റെ സുഖകരമായ നിലനിൽപ്പിനെ സഹായിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.